Healing Prayers ഇൽ നിന്നുള്ള ദുഃഖവെള്ളിയാഴ്ചയുടെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് അവിടുന്ന് നിങ്ങളെ സ്വീകരിക്കുന്നു. നിങ്ങളുടെ എല്ലാ ഹൃദയമുറിവുകളെയും വിഷമങ്ങളെയും നൊമ്പരങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുവാൻ അവിടുത്തെ സന്നിധിയിലേക്ക് നിങ്ങളെ അവിടുന്ന് ആഹ്വാനം ചെയ്യുന്നു. ഇന്ന് പലർക്കും ദുഃഖവെള്ളിയാഴ്ച പള്ളിയിൽ പോലും പോകാൻ കഴിയാതെ അത്രമാത്രം ദുരിതങ്ങൾ അനുഭവിച്ച് കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായി രോഗപീഠകളാൽ കഴിഞ്ഞ് വേദനിക്കുന്ന പലരും എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ രാത്രിയിൽ നിങ്ങളുടെ ഇന്നത്തെ ഉണ്ടായ എല്ലാ അവസ്ഥകളെയും വിഷമങ്ങളെയും ഭാരങ്ങളെയും ഹൃദയമുറിവുകളെയും നിങ്ങൾ കേട്ട എല്ലാ കോപാത്മകമായ വാക്കുകളെ, പ്രവർത്തനങ്ങളെ, ചിന്തകളെ എല്ലാം നിങ്ങളുടെ ഹൃദയത്തെ മുറിവേറ്റ ഓരോ അവസ്ഥയെയും സന്ദർഭങ്ങളെയും വാക്കുകളെയും നിങ്ങളുടെ ഹൃദയത്തെ മുറിച്ച വ്യക്തികളെയും എല്ലാം ഈശോയുടെ സന്നദ്ധിയിലേക്ക് ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ നിങ്ങളെ അലട്ടുന്ന എല്ലാ ദുഃഖവും വേദനയും വിഷമങ്ങളും ഈശോയുടെ സന്നദ്ധിയിലേക്ക് സമർപ്പിക്കുക. ഇവയെല്ലാം ഈശോ ഈ രാത്രിയിൽ അത് ഏറ്റെടുക്കുന്നു. കുരിശുമരണത്തിലൂടെ നിങ്ങളെ രക്ഷിച്ച കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. മകനെ, മകളെ, എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പിതാവായ ദൈവമേ, ഈശോയുടെ നാമത്തിൽ ഞാനിപ്പോൾ ഈ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കുരിശുമരണത്തോളം ഞങ്ങളെ നീ സ്നേഹിച്ച ദൈവമേ, ഞങ്ങളുടെ എല്ലാ വേദനകളെയും ഹൃദയമുറിവുകളെയും സൗഖ്യപ്പെടുത്തി ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് നിന്റെ കുരിശിൽ നിന്നുള്ള അനന്തമായ സ്നേഹം ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയ മുറിവുകളെ സുഖപ്പെടുത്തണം. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തെ മുറിച്ച ഓരോ വാക്കും പ്രവർത്തനങ്ങളും സാഹചര്യവും സ്ഥലവും വ്യക്തികളെയും അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് ഇന്നുണ്ടായ എല്ലാ വിഷമങ്ങളെയും സമർപ്പിക്കുന്നു. ആരോടും പറയാൻ കഴിയാതെ മനസ്സിൽ അടക്കി പിടിച്ചിരിക്കുന്ന ദുഃഖങ്ങളെ ഈശോയെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാറ്റിലും ഉപരിയായി നിന്റെ അനന്തമായ സ്നേഹത്തിന് മാത്രമേ ഞങ്ങളെ സൗഖ്യപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിലെ വിഷമങ്ങൾ, ഞങ്ങളുടെ വിലാപം, ഞങ്ങളുടെ ദുഃഖം എല്ലാം ഈ രാത്രിയിൽ നീ ഏറ്റെടുക്കണമേ. എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ നിലവിളി ഞാൻ അങ്ങയുടെ സന്നദ്ധിയിലേക്ക് സമർപ്പിക്കുന്നു. രക്ഷകനായ ദൈവമേ, കുരിശിൻ്റെ ശക്തി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യം തരണമേ. ദൈവമേ, ഈ രാത്രിയിൽ എല്ലാ നിശബ്ദതയെയും മൂകതയെയും ദുഃഖത്തിൻ്റെയും ഭയത്തിൻ്റെയും മൂകതയെയും വിഷമങ്ങളെയും ദുഃഖവും എല്ലാം ഈ രാത്രിയിൽ അവിടുന്ന് ഏറ്റെടുക്കണമേ. അങ്ങയുടെ ശക്തിയാൽ, അങ്ങയുടെ വെളിച്ചത്താൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ അന്ധകാര ശക്തികളെയും ഈശോയെ അങ്ങയുടെ തിരുശരീരമടക്കിയ കല്ലറയിലേക്ക് ഞങ്ങൾ വെക്കുന്നു. ഞങ്ങൾക്കാവശ്യമുള്ളത് മാത്രം ഞങ്ങൾക്ക് നൽകി ഇന്നീ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ സൗഖ്യം, നിന്റെ കുരിശിൽ നിന്നൊഴുകിയ രക്തം കൊണ്ടുള്ള സൗഖ്യം ഞങ്ങൾക്ക് നൽകണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും നീ സൗഖ്യം നൽകണമേ. കർത്താവേ, ഈ സഹോദരി സഹോദരങ്ങൾ ഇപ്പോൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയം തുറന്ന് അവരുടെ എല്ലാ ദുഃഖവും അവരെ അലട്ടുന്ന വേദനകൾ, പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ തന്നെ ഞാൻ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ മുറിവേറ്റ കരങ്ങൾ കൊണ്ട് ഇപ്പോൾ ഈ മക്കളെ സൗഖ്യപ്പെടുത്തണമേ. കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെ നിറയ്ക്കണമേ, മനസ്സിനെ നിറയ്ക്കണമേ, ഞങ്ങളുടെ ശരീരത്തെ നിറയ്ക്കണമേ, ഞങ്ങളുടെ അന്തരാത്മാവിനെ സൗഖ്യപ്പെടുത്തണമേ. നിന്റെ സ്നേഹം ഇപ്പോൾ ഞങ്ങളുടെ ഭവനത്തിൽ വ്യാപരിക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരിലേക്കും ദൈവമേ, കുരിശിൽ നിന്നൊഴുകിയ നിന്റെ സ്നേഹത്താൽ നിറയ്ക്കണമേ. നീ അവസാനം വരെ ഞങ്ങളെ സ്നേഹിച്ചു. ഈ അനന്തമായ സ്നേഹം ഞങ്ങളുടെ വറ്റി വരണ്ട ഹൃദയത്തിലേക്ക് നിറയ്ക്കണമേ. കർത്താവേ, സ്നേഹരാഹിത്യത്താൽ ശൂന്യമായിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് നിന്റെ അനന്തമായ സ്നേഹം നൽകി ഞങ്ങളെ മുറിപ്പെടുത്തിയ വാക്കുകളെ, വ്യക്തികളെ എല്ലാം ഈ രാത്രിയിൽ എല്ലാവരോടും ക്ഷമിച്ച് നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ പരിപൂർണ സൗഖ്യമുള്ളവരാക്കണമേ. നിന്റെ തിരുമുറിവിനാൽ ഞങ്ങൾ സൗഖ്യപ്പെട്ടിരിക്കുന്നു. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ നീ കാണണമേ. അവർക്കാവശ്യമായ സൗഖ്യം നൽകണമേ, രക്ഷ നൽകണമേ, അവർക്കാവശ്യമായ സഹായങ്ങൾ നൽകണമേ, ശാരീരികവും മാനസികവുമായ ആരോഗ്യം നൽകണമേ, അന്തരാത്മാവിന് ബലം നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ കുറവുകളെ നീ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏറ്റെടുക്കണമേ. ഈശോയെ, ഞങ്ങളുടെ കുറവുകളും ബലഹീനതകളും പാപങ്ങളും ഞങ്ങളുടെ വേദനയും ദുഃഖവും നൊമ്പരങ്ങളും സങ്കടങ്ങളും ഞങ്ങളുടെ ഒറ്റപ്പെടലുകളും തിരസ്കരണങ്ങളും എല്ലാമാണല്ലോ കുരിശിലേക്ക് നോക്കുമ്പോൾ ഞങ്ങൾ കാണുന്നത്. എന്തെന്നാൽ നീ ഞങ്ങൾക്ക് വേണ്ടി മരിച്ചു. നീ ഞങ്ങളുടെ എല്ലാ അവസ്ഥയെയും കണ്ട് ഞങ്ങൾക്ക് സമ്പൂർണ്ണ രക്ഷ നൽകുന്നതിന് ഞങ്ങളെ തന്നെ നീ ഏറ്റെടുത്ത് നിന്റെ ഓരോ തിരുമുറിവുകളിലേക്കും ഞങ്ങളെ സൂക്ഷിച്ചു വെച്ച് ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകുന്നതിനു വേണ്ടി കർത്താവേ, നീ കുരിശിൽ മരിച്ച ഈ രാത്രിയിൽ ഞങ്ങൾ നിന്റെ പീഠാനുഭവം ഇപ്പോൾ ഓർക്കുന്നു. നിന്റെ സൗഖ്യത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹം ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ പുഷ്ടിപ്പെടുത്തണമേ. ഞങ്ങളുടെ ശരീരത്തിന് സൗഖ്യം തരണമേ. ഞങ്ങളുടെ അന്തരാത്മാവിൻ്റെ മുറിവുകളെ ഉണക്കി സുഖപ്പെടുത്തണമേ. ഈ രാത്രിയിൽ സ്വസ്ഥമായി സമാധാനപരമായി ഉറങ്ങുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. അതിരാവിലെ നിന്റെ മഹത്വം ദർശിക്കുവാൻ, നിന്റെ കാരുണ്യം അനുഭവിക്കുവാൻ, നിന്റെ അനന്തമായ സ്നേഹം നുകരുവാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി നീ ഞങ്ങളെ വീണ്ടെടുക്കുകയും ചെയ്യണമേ. കർത്താവേ, ഈ രാത്രിയിൽ സമ്പൂർണ്ണ സമാധാനവും സ്നേഹവും അനുഭവിക്കുവാൻ കുരിശിലൂടെ നീ ഞങ്ങൾക്ക് നേടിത്തന്ന സമ്പൂർണ്ണ സമാധാനവും സ്നേഹവും വിജയവും ഈ രാത്രിയിൽ പരിപൂർണമായി അനുഭവിക്കുവാൻ ഞങ്ങളെ നീ യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവേ, നിന്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം നീ ഞങ്ങളെ എത്രയധികം സ്നേഹിച്ചുവല്ലോ. ഈ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ സൗഖ്യവും സംരക്ഷണവും നൽകി ഈ രാത്രിയിൽ നീ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നിന്റെ പ്രത്യേക സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പിതാവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നീ ഏറ്റെടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനയ്ക്കും ഉത്തരം നൽകുകയും ചെയ്ത ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകി ഞങ്ങൾക്ക് സമാധാനവും സൗഖ്യവും നൽകി അങ്ങയുടെ സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങളെ ചേർത്ത് വെക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും ഞങ്ങൾ അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, കുരിശിലെ അങ്ങയുടെ തിരുക്കുമാരന്റെ സ്നേഹം നുകർന്ന് ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ നിന്റെ പ്രത്യേക പ്രാർത്ഥനയും സംരക്ഷണവും ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ആമേൻ.